അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയമെന്ന് പറയുന്നത് മാന്ത്രിക കായകൽപം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ കേൾക്കുമ്പം കായകൽപം എന്നൊക്കെ കേൾക്കുമ്പോൾ കായം നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന കായമാണെന്നാണ് ചിന്തിക്കുക. അല്ല, കായമെന്ന് പറഞ്ഞാൽ ശരീരമാണ്. ശരീരത്തിന് ആരോഗ്യമുണ്ടാകുവാനും നമ്മൾ ആയുർവേദത്തിൽ പല ചികിത്സകളും ചെയ്യാറുണ്ട് ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകാനായിട്ട്. പക്ഷേ മാന്ത്രികമായിട്ട് ചിന്തിക്കുമ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യമെന്ന് പറയുന്നത് മനസ്സിൻ്റെ ആരോഗ്യമാണ്. മാനസിക ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിനും ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. മനസ്സിൻ്റെ ആരോഗ്യം പല വിധേന നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്ന വഴികളെന്ന് പറയുന്നത് ശത്രുദോഷമാണ് ഒന്നാമത്. നമ്മൾ നല്ല നിലയിൽ ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ ഉയർന്ന നിലയിൽ നമ്മൾ കഴിയുമ്പോഴാണ് ശത്രുദോഷം, കൂടോത്രം, ആഭിചാരം, അതുപോലെ കണ്ണേറ്, ഇങ്ങനെയുള്ളതായ മാരകങ്ങളെല്ലാം ബാധിച്ചിട്ട് നമ്മൾ ക്ഷയിച്ചു പോകുന്നൊരവസ്ഥ സർവ്വസാധാരണമാണത്. എത്ര വലിയ നിലയിലിരുന്നാലും നമ്മൾ പോലും അറിയാതെ നമ്മുടെ കാലിൻ്റെ ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കടഭാരങ്ങളും പ്രയാസങ്ങളുമായിട്ട് തകർന്നു പോകുന്ന അനേകം അനേകം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പല ആളുകളും തകർന്നടിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ കാരണം അന്വേഷിച്ച് പോകാറുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് മാന്ത്രിക കായകൽപം എന്ന് പറയുന്നതായ കർമ്മത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. ഇത് നമ്മൾ ഏറ്റവും നല്ല ഉന്നത നിലയിലിരിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രയോജനം കിട്ടുന്നത്, നശിച്ചു പോയിട്ടല്ല. ഈ കർമ്മം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും വളരെ നിസ്സാരമായിട്ട് എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ഇത് അപൂർവത്തിൽ അപൂർവമായിട്ട് മാത്രം. കാരണം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ വളരെ അപൂർവം മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് യൗവനം തിരിച്ചു വരും. തൊണ്ണൂറ് വയസ്സുള്ളൊരു മനുഷ്യൻ വ്യാപാരം ചെയ്യുന്നത് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ആ ഒരു ഊർജത്തിലായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ ആയുർവേദത്തിൽ ഇത് ചികിത്സയായിട്ട് എടുക്കുക എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വൃദ്ധന്മാരെ യൗവനക്കാരാക്കി മാറ്റുന്ന ആയുർവേദ ചികിത്സ. പക്ഷെ അത് ശാരീരികമായിട്ട് മാത്രമേ പ്രയോജനപ്പെടാറുള്ളൂ. ഈ കായകൽപ്പം മാന്ത്രികമായിട്ട് എടുക്കുമ്പം ഇത് മനസ്സിനെയാണ് മാറ്റുന്നത്. ശരീരത്തിനെ മാറ്റുന്ന മനസ്സിൻ്റെ മാറ്റം കൊണ്ടാണ് ശരീരത്തിന് മാറ്റം വരുന്നത്. മനസ്സ് യൗവനമാവുമ്പോൾ ശരീരവും യൗവനമാവും. നമ്മുടെ ഊർജ്ജ നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. നമുക്ക് പ്രായം അധികമായാലും നമ്മൾ യുവാക്കളെ പോലെ ഓടി നടക്കും. നമ്മുടെ സമസ്ത മേഖലകളും സമർത്ഥമായിട്ട് അഭിവൃദ്ധിപ്പെടും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് തൊണ്ണൂറ് ദിവസം ചെയ്യുന്നൊരു കർമ്മമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭാരിച്ച ചെലവൊക്കെ വരുന്ന കാര്യങ്ങളാണ്. ഒരുപാട് അധ്വാനങ്ങൾ ഇതിൻ്റെ പുറകിൽ വരുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം നമ്മൾ ആയുർവേദ ചികിത്സയ്ക്ക് പോയാൽ തന്നെ എന്താ, ഒരു ദിവസം കൊണ്ട് നമുക്ക് മാറ്റം ഉണ്ടാവുമോ? നമ്മൾ എത്ര ദിവസം അതിൻ്റെ പുറകിൽ മെനക്കെടണം, എന്നാലാണ് അതിലൊരു വ്യത്യാസം തുടങ്ങുക എന്ന് പറഞ്ഞ പോലെയാണ് ഈ കർമ്മത്തിൻ്റെ കാര്യത്തിലുള്ളത്. ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പഥ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് ഞാൻ നേരിട്ട് പറഞ്ഞുതരാം. ഇത് യഥാർത്ഥമായിട്ട് ആവശ്യമുള്ള നല്ല നിലയിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് അവരെ ഒരുപാട് അഭിവൃദ്ധിപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് വളരെ അപൂർവമായതുകൊണ്ടും പിന്നെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് അത്രമേൽ അത്യാവശ്യമുള്ള ആളുകൾക്ക്, എനിക്ക് എൻ്റെ സമ്പത്ത് ഒരുപാട് കാലം അനുഭവിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള വ്യക്തികൾക്ക് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പല ആളുകളും കുറേ സമ്പത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവർക്ക് ഇവിടെ നിന്നെല്ലാം പോകാൻ മടിയാ. നമ്മളെ ഞാനായാലും നിങ്ങളായാലും ഇവിടുന്ന് പോകുന്നതിന് മടിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് പോയേ പറ്റുള്ളൂ. പക്ഷെ എന്നാലും നമ്മുടെ ആരോഗ്യം, അത് നമ്മുടെ മാനസിക ആരോഗ്യം, അത് വീണ്ടെടുക്കുന്നതിലൂടെ നമ്മുടെ ശാരീരിക ആരോഗ്യവും വീണ്ടെടുത്ത് നമുക്ക് ദീർഘകാലം മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ആ സമയം വരെ നമ്മുടെ കാര്യങ്ങളെ സംരക്ഷിച്ച് നമ്മുടെ ബുദ്ധിയും ബോധവും ഒക്കെ നമുക്ക് ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ ഈ ഒരു കായകൽപ്പത്തിൻ്റെ പ്രതിവിധി കൊണ്ട് സാധിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇതിനെ നിങ്ങളൊരു കാര്യം ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ എന്താണെന്ന് വെച്ചാൽ എന്നെ വിളിക്കാവുന്നതാണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട്. അതോടൊപ്പം എൻ്റെ ഈ വീഡിയോ മറ്റുള്ള ആളുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക.
എന്തെങ്കിലും സംശയങ്ങൾ തോന്നുന്നവർക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഒപ്പം ഇത് എല്ലാ ആൾക്കാരും ഇതിൻ്റെ അകത്ത് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് നല്ലതായാലും മോശമായാലും എന്തായാലും നിങ്ങൾക്ക് അത് അറിയിക്കാവുന്നേ ഉള്ളൂ. കാരണം ഞാൻ അറിവ് നിങ്ങൾക്കായിട്ട് പകർന്നു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ള ആളുകൾ എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.